നമസ്കാരം സർ. നമ്മൾ പൊതുവെ കേൾക്കാറുണ്ട് നമ്മുടെ രാജ്യം വളരെ സുരക്ഷയിലാണ്, അതിന് ഒരുപാട് ഏജൻസികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഇപ്പൊ റോ നിരോധിക്കണം, റോ കുറച്ചുകൂടി അപകടകരമാകാൻ പോകുന്നു, മറ്റു രാജ്യങ്ങളിൽ കയറി ഇടപെടുന്നു എന്നൊക്കെയുള്ള ഒരു അഭിപ്രായം പറയുന്നു. റിലീജിയസ് ഫ്രീഡം പാനലിൽ നിന്നാണ് അങ്ങനെ ഒരു അഭിപ്രായം വരുന്നത് എന്ന് കേൾക്കുന്നു. ആദ്യം എന്താണ് ഈ റിലീജിയസ് ഫ്രീഡം പാനൽ, അല്ലെങ്കിൽ എന്തുകൊണ്ട് റോയെ നിരോധിക്കണം എന്നുള്ളൊരു അഭിപ്രായം വരുന്നു?
ഇത് അമേരിക്ക ബേസ്ഡ് ചെയ്തിട്ടുള്ള ഒരു സംഭവം religious freedom panel, happiness index, ഹിൻഡൻബർഗിന്റെ സാധനം, ഇതൊക്കെ അമേരിക്കയിൽ നിന്ന് വരുന്നതാണല്ലോ. അപ്പൊ ഇവരിങ്ങനെ കുറെ സാധനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവർക്ക് ആവശ്യമുള്ള കാര്യം പറയുന്നതിന് വേണ്ടി ഗവൺമെന്റിന് സാധിക്കാതെ വരുമ്പോൾ ഇതുപോലുള്ള ആൾക്കാർ പറയുകയും ഒരു ചാർട്ട് ഉണ്ടാക്കി ലോകത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള അമേരിക്കയ്ക്ക് കൊടുക്കുകയൊക്കെ ചെയ്യും. ഇപ്പൊ റിലീജിയസ് ഫ്രീഡം പാനൽ എന്ന് പറയുന്ന ആള് കുറെ നാൾ കൊണ്ട് അവരുടെ ഒരു പാനലിനകത്ത് ഈ ഈ ഒരു വിഷയം പറയുന്നുണ്ട്. ബൈഡൻ ഇരുന്നപ്പോഴും പറഞ്ഞതാണ്, ഈ പറഞ്ഞ പോലെ റോയെ നിരോധിക്കണം, അല്ലെങ്കിൽ റോയാണ് ഈ പറയുന്ന ന്യൂനപക്ഷമാണല്ലോ. ഇപ്പൊ അതിനകത്ത് പറയുന്നത് എന്ന് പറഞ്ഞാൽ റോയാണ് ഈ പറയുന്ന കാനഡയിൽ കയറി ഖാലിസ്ഥാൻ വാദികളെ നിജാറിനെ കൊല്ലാൻ അല്ലെങ്കിൽ ആരോ കൊന്നത്, ഈ പറയുന്ന പന്നൂൻ എന്ന് പറയുന്ന വളരെ നല്ല കൊ ഇതുള്ള സർട്ടിഫിക്കറ്റ് ഉള്ള ആളല്ലേ പന്നുവിനെ കൊല്ലാൻ ശ്രമിച്ചത്. അത് ഖാലിസ്ഥാൻ വാദികളെ കൊല്ലാനാ ശ്രമിച്ചിട്ടുണ്ടേ ശ്രമിച്ചിട്ടുള്ള. അതുപോലെ പാകിസ്ഥാനിൽ ഈ പറയുന്ന വളരെ കൂടുതൽ ആൾക്കാർ മരിക്കുന്നു അജ്ഞാത, ഇതിന്റെ പിറകിലെല്ലാം റോയാണ്, ഇന്ത്യയാണ്. പാകിസ്ഥാനിൽ മരിച്ചതെല്ലാം യേശു ക്രിസ്തുവിന്റെ സുവിശേഷം പ്രസംഗിക്കാൻ നടന്നവരാണല്ലോ പാകിസ്ഥാനിൽ. ഇപ്പം ഈ അജ്ഞാതന്മാർ കൊന്നതല്ല, ഇവന്റെയൊക്കെ ഇരട്ടത്താപ്പിന്റെ കാര്യം ഞാൻ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇതേ രീതിയിൽ പറയുകയാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ മാത്രമല്ല, ഈ അമേരിക്കയുടെ ശത്രു രാജ്യങ്ങളിലുണ്ട്, റഷ്യയുണ്ട്, ചൈനയുണ്ട്, പറയുന്ന ചില സൗദി അറേബ്യ ഉണ്ട്, അതുപോലെ ഈ ചില മുസ്ലിം രാജ്യങ്ങളൊക്കെ ഉണ്ട്. ഈ പറയുന്ന രാജ്യങ്ങൾക്കകത്തൊക്കെ ഈ പറയുന്നത് പോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നീതു, ഏത് രാജ്യത്താ പ്രശ്നമില്ലാത്ത? അമേരിക്ക പ്രശ്നമില്ല. അമേരിക്കയിലുള്ളതുപോലെ പ്രശ്നം നമ്മൾ കഴിഞ്ഞ കുറെ കാലം മുമ്പ് നോക്കിയല്ലയോ, കറുത്ത വർഗ്ഗക്കാരെ റോഡിലിട്ട് തല്ലിക്കൊല്ലും, അല്ലെങ്കിൽ കറുത്ത വർഗ്ഗക്കാരനെ കണ്ടാൽ തല്ലിക്കൊല്ലുന്നു, വെടിവെച്ച് കൊല്ലുന്നു, പോലീസിനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്രയും കൂടുതൽ വർഗീയ അല്ലെങ്കിൽ വർണ്ണത്തിന്റെ പുറകിൽ പ്രശ്നം നടക്കുന്ന പറയുന്ന കാനഡയിലും അല്ലെങ്കിൽ അമേരിക്കയിലും ഒക്കെ ഉണ്ട്. ഇതെന്താ ഇവന്മാര് കാണുന്നില്ല? അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ലിസ്റ്റും മറ്റു കാര്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ ചില ആൾക്കാരുടെ താല്പര്യം അല്ല, രാജ്യത്തിന്റെ താല്പര്യം. ഇപ്പൊ റോ എന്ന് പറയുന്ന സാധനത്തിന് റോ റോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത് എന്തുവാന്നറിയത്തില്ല, എവിടുന്നാന്നറിയത്തില്ല, ഇത് ഉണ്ടോന്നറിയത്തില്ല, ഇല്ലെന്നറിയത്തില്ല, എന്തുവായാലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ ഒരു വ്യക്തതയില്ല. റോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൊസാദ് പോലെ, അമേരിക്കൻ ചാരസംഘടന പോലെ, അല്ലെ റഷ്യൻ ചാരസംഘടന, ഇതൊക്കെ ഞാൻ പറയുന്നത് ഏറ്റവും മുന്തിയ ചാരസംഘടനകളുടെ ലിസ്റ്റ് വരുന്ന റഷ്യൻ ചാരസംഘടന പോലെ, ചൈനയുടെ ചാരസംഘടന പോലെയൊക്കെ പറഞ്ഞു ഇവരൊക്കെ പലതിനകത്തും ഞങ്ങളാ ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ ആയിട്ട് നിൽക്കും, ഞങ്ങളാണിത് ചെയ്തത്. അല്ലെങ്കിൽ മൊസാദിന്റെ ഒരു അല്ലെങ്കിൽ പലതും മൊസാദ് ഏറ്റെടുക്കുന്നു. റോ ഒന്നും ഏറ്റെടുക്കുന്നില്ല. റോ ഉണ്ടോ? ഉണ്ട്. റോ ഇല്ലയോ? ഇല്ല. ഇന്ത്യക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു രഹസ്യാന്വേഷണ വിഭാഗം ഉണ്ടോ? ആ ഇന്ത്യ ഇന്ത്യക്കകത്ത് അജിത് ഡോവൽ ചോദിച്ചാൽ അജിത് ഡോവൽ പറയും അതിനെപ്പറ്റി ഞാനും തിരക്കിക്കൊണ്ടിരിക്കുക. നരേന്ദ്രമോദി അടുത്ത് ചോദിച്ചാൽ നരേന്ദ്രമോദിയും പറയും അതിനെപ്പറ്റി ഞാനും അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഒരു വ്യക്തതയില്ല, ആൾക്കാരെ വിഡ്ഢിയാക്കുന്ന രീതി നിൽക്കും. ഇത് ഇത് നിരോധിക്കണമെന്നാ പറയുന്ന ഈ പറയുന്ന അവര് പറയുന്നത്. ഇത് നിരോധിക്കണമെങ്കിൽ ഇങ്ങൊരു സാധനം വേണ്ടേ? അല്ലെങ്കിൽ ഉണ്ടോ? അതൊക്കെ ചെയ്തത് അവരാണോ? ഇതൊക്കെ അപ്പം നമ്മൾ കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഉത്കണ്ഠയുടെ ഒരു സംഘടനയാണ്. ഈ പറയുന്നത് പോലെ ഇവരുടെയൊക്കെ ആക്ഷേപങ്ങൾ നമ്മൾ അതിന്റെ, അതായത് അതിന്റെ വലിപ്പത്തിൽ, അതിന് എത്ര വലിപ്പം ഉണ്ടെന്നുള്ള കാര്യത്തെ പറ്റി അത് നമ്മ-, നമ്മളൊരു വലിപ്പത്തിലും ഇതിനെ കാണുന്നില്ല. അതിന്റെ വലിപ്പത്തിൽ നമ്മളത് നിഷ്കാഷ കളയുന്നു പറയത്തില്ല, തള്ളിക്കളയുന്നു എന്നൊക്കെ പറയത്തില്ല. അങ്ങനെ തള്ളിക്കളയുന്നത് നമ്മുടെ വിദേശകാര്യ വക്താവിന് മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളീ പറയുന്നത് ഇപ്പം ലോകത്തുടനീളം രാജ്യങ്ങൾക്ക് ത്രെട്ടായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ രാജ്യങ്ങൾക്ക് എ-, എ-, എല്ലാം വെല്ലുവിളിയായിട്ട് നിൽക്കുന്ന ഏത് വിഭാഗത്തിലെടുത്ത് വെച്ച് നോക്കിയാലും സൈന്യത്തിന്റെ കാര്യത്തിലായാലും ആയുധങ്ങളുടെ കാര്യത്തിലായാലും ആയുധം നിർമ്മാണി നിർമ്മിക്കുന്ന കാര്യത്തിലായാലും ഇത് വി- വെളിയിലോട്ട് ഇപ്പൊ ഡ്രോണിന്റെ ഉൾപ്പെടെ അല്ലെങ്കിൽ വിമാനം ഉൾപ്പെടെ ഉള്ളത് നിർമ്മിച്ചു കൊടുക്കാൻ അപ്പൊ ഇതിന്റെ എല്ലാ രീതിയിലും അപ്പൊ കയറ്റുമതി ഇറക്കുമതിയുടെ കാര്യത്തിലായാലും മാനുഫാക്ചറിങ്ങിനകത്ത് ഈ പറയുന്ന ലോകത്ത് ഒട്ടുമുക്കാലും സംഭവങ്ങൾ ഇന്ത്യയിൽ വെച്ച് മാനുഫാക്ചർ ചെയ്ത് വെളിയിലോട്ട് കൊ- കൊണ്ട് കൊണ്ടുവിടുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന കാര്യത്തിലായാലും അതുപോലെ ലോകത്തുള്ള ബിസിനസ്സുകാരെല്ലാം ഇതുപോലെ വലിയ വലിയ വളർച്ചയുള്ള രാജ്യമായിട്ട് ഇവിടെ വന്ന് അത് സ്ഥാപിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ ഈ നമ്മുടെ രാജ്യത്തെ ഏതെല്ലാം രീതിയിൽ പുറകോട്ട് നടത്താൻ ഇതുവരെ ഈ പറയുന്ന ആ, യൂറോപ്യൻ കൺട്രീസും അല്ലെങ്കിൽ ഈ ബ്രി- പണ്ടിവിടെ കിടന്ന് കയറി ഭരിച്ച ബ്രിട്ടീഷുകാരും അവരിപ്പോഴും ശ്രമിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അമേരിക്കക്കാരും ഒക്കെ ശ്രമിക്കുന്നതിന് ഭാ- ട്രംപ് എന്ന് പറയുന്ന ആളിപ്പോ നമ്മുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ വേറെയുള്ള ഭരണാധികാരികളുടെ അത്രയും ശത്രുതയിലും അല്ലെങ്കിൽ അത്രയും നീക്കം നടത്തുന്നില്ലെന്നേ ഉള്ളൂ. അദ്ദേഹവും ഈ പറയുന്നത് അദ്ദേഹത്തിന്റെ രാജ്യത്തിനെക്കാട്ടിൽ വലുതായി പോകുന്നതിനോ കവച്ചു വെച്ച് പോകുന്നതിനോ ഒന്നും പുള്ളിക്കും താല്പര്യമില്ല. അപ്പം ഈ ഒരു നീക്കം വളരെ കൃത്യമായിട്ട് വളരെ കാലം കൊണ്ട് നമ്മളുടെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ ആ നീക്കം അവർ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഈ നീക്കം വളരെ ക- കൃത്യവും വ്യക്തവുമായിട്ട് ഇവിടെ നടത്താൻ പറ്റുന്ന രീതിയിലൊക്കെ ആൾക്കാർ അവിടെ ഉ- ഇവർക്കുണ്ടായിരുന്നു. അവർക്ക് അന്നുണ്ടായിരുന്ന ആൾക്കാരെല്ലാം ഒരുപക്ഷെ അവരുടെ ഭാഗ്യം കൊണ്ട് ഇന്ത്യയുടെ ഭരണ സ്ഥിരാകേന്ദ്രങ്ങൾ പല സ്ഥാനത്തും പല വലിയ സ്ഥാനങ്ങളും വഹിച്ചിട്ടുള്ളവരാണ്. അപ്പൊ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നവരെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലേക്ക്, അല്ലെങ്കിൽ ഈ ഭാഗ്യശക്തികൾക്ക് ഈ രാജ്യങ്ങൾക്ക് പണത്തിന്റെ പേരിലായാലും മറ്റു വേറെ എന്തെങ്കിലും പരിഗണന കൊടുത്താലും ഒക്കെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഇന്ത്യയിലെ ഭരണാധികാരികൾ മാറുന്നു. അപ്പോൾ അവരിതിനകത്ത് ആളിനെ കണ്ടെത്തുന്നുണ്ടായിരുന്നു. ആളിനെ കണ്ടെത്തിയ ഒരാളാണ് ഈ ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അജയ് അരവിന്ദ് കെജ്രിവാൾ. വലിയ വലി ഗാന്ധിയന്റെ കാരണം അതുകൊണ്ടാണ് ഈ അരവിന്ദ് കെജ്രിവാൾ എന്തേലും പറഞ്ഞ പ്രധാനമന്ത്രി പറയുന്ന പോലും വരത്തില്ല, ബി ബി സി വരുമായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതുപോലെ അമേരിക്ക എന്നുള്ള ഏത് അവാർഡ് ഉണ്ടെങ്കിലും ആദ്യം ആദ്യം പുള്ളിക്കാ കൊടുക്കുന്നത് അവാർഡ്.
യെസ്.
അവാർഡ് നമ്മുടെ ഇപ്പൊ പൻ യൂനസ് എന്ന് പറഞ്ഞ ഒരുത്തന് അവാർഡ് കൊടുത്തോ കണ്ടില്ലേ? സമാധാനത്തിന്റെ നോബൽ സമ്മാനത്തിന് അവാർഡ് കൊടുത്തവനാ ആ രാജ്യത്ത് വന്ന ആൾക്കാരെ കൊല്ലുന്നതിന് നേതൃത്വം കൊടുത്തോണ്ടിരിക്കുന്നു. ഏതാ ബംഗ്ലാദേശിലെ ഹിന്ദുത്വത്തേക്ക് നേതൃത്വം കൊടുക്കുന്നതിനാ അമേരിക്ക കൊടുത്ത നോബൽ സമ്മാനത്തിന് അന്ന് അന്ന് ആ രാജ്യത്ത് കൊള്ളാത്തവനെന്ന് കണ്ട് വെളിയിലാക്കിയതാ, അല്ലെങ്കിൽ ഹസീനെ വെളിയിലാക്കി അവനെ അവിടെ കൊണ്ടുവന്ന് അന്നേ വിചാരിച്ചു വെച്ചിരുന്നത് ഒരവസരത്തിൽ ഉപയോഗിക്കാം എന്ന് പറഞ്ഞിട്ട് അമേരിക്ക അന്നേ അതിനെ അവിടെ പാർപ്പിച്ച് മോളെ അവിടെ പാർപ്പിച്ച് വേണ്ട ബിസിനസ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഒരു നോബൽ സമ്മാനം ഒക്കെ കൊടുത്ത് അവിടെ നിർത്തിയിരുന്നു. ആ അട്ടിമറിക്കുന്നതിന് എത്രയോ കാലം കൊണ്ട് വിചാരിച്ചു കാണും. അപ്പൊ അട്ടിമറിച്ചപ്പോ ഇയാളെ തന്നെ കൊണ്ട് പ്രധാനമന്ത്രിയാക്കി. ഞാനീ പറഞ്ഞ പോലെ ഇതുപോലുള്ള അജണ്ട ഇപ്പൊ ഇന്ത്യയിൽ പാസ്സാവുന്നില്ല. ഡീപ് സ്റ്റേറ്റിന്റെ അജണ്ട ഇന്ത്യയിൽ പാസ്സാവുന്നില്ല. ഹിൻഡൻബർഗ് നോക്കി, നമ്മൾ ഏറ്റവും വലിയ വ്യവസായിയെ രണ്ടാമതെന്ന വ്യവസായി ഇപ്പോഴും അദ്ദേഹം പതിമൂന്നാമതോ പതിനാറാമതോ നിൽക്കുക. അതാനി അറിയാമോ? ഇല്ലാത്ത അല്ലെങ്കിൽ കഥകൾ കൊണ്ടുവന്നു, ഇല്ലാത്ത ലിസ്റ്റ് കൊണ്ടുവന്നു, അല്ലെങ്കിൽ കള്ള പേപ്പർ സംഘടനയാന്ന് പറഞ്ഞ് വ്യവസായം മോശമാന്ന് പറഞ്ഞ് എവിടെ എവിടെ പോയി നശിപ്പിച്ചു. അതിന്റെ കൂടെ നമുക്കിവിടെ ആരൊക്കെയാന്ന് കൂട്ടുന്നതെന്ന് അറിയാമല്ലോ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരുണ്ട്. അപ്പൊ ഒരു വ്യവസായി, ലോകത്തിലെ നമ്പർ വൺ വ്യവസായിയായിട്ട് ഇന്ത്യയുടെ വ്യവസായി വന്നാൽ നമ്മളെവിടെ പോകും? അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള വലിയ വ്യവസായികൾ വന്നാൽ നമ്മുടെ എക്കണോമിക്കൽ ഗ്രോത്ത് ഇപ്പൊ സ്ഥിരമായിട്ട് പുറകിൽ നിന്ന് ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോൾ ഇതിനെയെല്ലാം അതിജീവിച്ച് വളരെ വലിയ മുന്നേറ്റത്തിലേക്ക് പോവുകയും ലോകം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടായിരത്തി മുപ്പതിലും രണ്ടായിരത്തി അൻപതിലും ഒക്കെ നമുക്കുണ്ടാകുന്ന പോലെ അല്ലെങ്കിൽ ലോകത്തിൽ ഏറ്റവും വലിയ വളർച്ചയിൽ പോകാൻ പോകുന്ന രാജ്യം ഇന്ത്യ ആണെന്ന് വരികയും അപ്പൊ ഇത് സഹിക്കുന്നില്ല. അപ്പൊ ഏറ്റവും അവസാനം വന്ന റോയുടെ പുറത്തോട്ട് നിൽക്കുക, റോയെ നിരോധിക്കണം. റോയെ നിരോധിക്കാൻ റോയ് ഉണ്ടോ ചേട്ടാ? അല്ലെങ്കിൽ റോയ് എവിടാ ചേട്ടാ? ഇവിടുത്തെ പ്രധാനമന്ത്രിക്ക് പോലും റോയ് ഉണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ലെന്നാ പുള്ളിയെടുത്ത് ചോദിക്കുമ്പോഴും പോലും പറയുന്നത്. അപ്പൊ അത്രയ്ക്ക് രഹസ്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഘടന. ഏതായാലും നമ്മളതിനെ വളരെ ഒന്ന് ഇത് കേട്ട പാതി പോലും അല്ലെങ്കിൽ അതിനൊക്കെ ഒരു പരിഗണന പോലും കൊടുക്കാതെ വിട്ടിട്ടുണ്ട്. ഇതിനെക്കാട്ടി വലിയ പ്രശ്നം വന്നപ്പോ നമ്മൾ പറയത്തില്ലേ പാപ്പ പള്ളിയിൽ പോയിട്ടില്ല പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞ പോലെ എന്ന് പറഞ്ഞതുപോലാണ് ഹിൻഡൻബർഗ് വന്നു. അതിന് പോലെ അതുപോലെ ഹാപ്പിനെസ് ഇൻഡെക്സ് അറിയാം. അപ്പൊ കഴിഞ്ഞ ദിവസം എല്ലാവരും ചർച്ച ചെയ്ത് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഇപ്പോഴും ഹാപ്പിനെസ് ഇൻഡെക്സിനകത്ത് കിടക്കുന്ന സമാധാനവും സന്തോഷവും കൂടുതലുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നറിയാമോ? ബംഗ്ലാദേശ്, പാകിസ്ഥാന്, ഈ പറയുന്ന ശ്രീലങ്ക, അല്ലെങ്കിൽ വേറെ ഒക്കെ. നമുക്ക് ഇത്രയും ഹാപ്പിനെസ് ഇല്ല. അവർ അവർ നോക്കുമ്പോഴാ നമുക്ക് നല്ല ഹാപ്പിനെസ് ഒക്കെ ഉണ്ട്, ഇന്ത്യക്കാർക്ക് വലിയ ഹാപ്പിനെസ്സിന് കുറവൊന്നുമില്ല. ഞാനീ പറയുന്നത് ഇപ്പൊ ഇതെല്ലാം ഈ സായിപ്പ് എഴുതി വെക്കുന്ന ഒരു ഫയലും ഒരു നാലഞ്ച് പേര് കൂടിക്കൂടുന്ന ഒരു ഫയൽ. ഇപ്പൊ സായിപ്പ് പറയുന്നതിനകത്ത് സായിപ്പ് പറഞ്ഞാൽ അതാ ഓക്കെ. നമ്മൾ പണ്ടറിയാവില്ല, നമ്മുടെ ഈ കേരളത്തിലുള്ളവരെ ഡ്രസ്സിങ് കണ്ടിട്ടില്ലേ? സായിപ്പ് ഇട്ടുകൊണ്ട് വരുന്ന ഇട്ടുകൊണ്ട് നടക്കുന്നതിന് നമുക്ക് വലിയ ഇഷ്ടമാണ്. നമ്മുടെ ആ പരമ്പരാഗതമായിട്ടുള്ള സാധനത്തെക്കാട്ടി നമ്മൾ വലിപ്പത്തിൽ കാണുന്നത് അവരുടെ വലിപ്പമാണ്. നമ്മുടെ വലിപ്പത്തെ പറ്റി നമ്മൾക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഇന്ത്യയുടെ വലിപ്പം എത്രത്തോളം ഉണ്ടെന്ന് സ്വയം ബോധ്യപ്പെട്ട ആ വലിപ്പം ലോകത്തെ ഉയർത്തി കാണിക്കുന്നതിനും അതിന്റെ വലിപ്പത്തെ ലോകത്തെ കൊണ്ട് ആ വലിപ്പത്തിലെ ലോകത്തിനെ ചർച്ചയാക്കുന്നതിനും അതിന്റെ വലിപ്പമാണ് ലോകത്തിലെ ഏറ്റവും വലിയ വലിപ്പം എന്ന് കാണിക്കുന്നതിനും ഇന്ത്യയുടെ ഭരണാധികാരിയല്ലേ നരേന്ദ്രമോദി ശ്രമിച്ചിട്ടുണ്ട്. വളരെ പുറകോട്ട് പോകുമ്പോൾ, ആയിരക്കണക്കിന് വർഷം പുറകോട്ട് പോകുമ്പോൾ ഭാരതം എന്ന് പറയുന്ന ഇപ്പം ഈ ഭാരതം എന്ന് പറയുമ്പോൾ ഇന്ത്യ, ഇപ്പൊ ഇന്ത്യ അല്ല, അതിനെക്കാട്ടി വലിയ വലിപ്പത്തിലുള്ള അവരായിരുന്നു ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി. അവരെ തിരക്കി വന്നവരാണ് വെസ്റ്റ് ഇൻഡീസിൽ പോയി ഇറങ്ങിയത്. അങ്ങനെ വെസ്റ്റ് ഇൻഡീസ് ഉണ്ടായത് അവരെ ഇന്ത്യയെ തിരക്കി വന്നവരാണ് അമേരിക്ക കണ്ടുപിടിച്ച്. അവസാനം കണ്ടുപിടിച്ച് ഇവിടെ ബ്രിട്ടീഷുകാരൻ വന്നു, അല്ലെങ്കിൽ അമേരിക്കക്കാരൻ വന്നു, ലോകത്തുള്ളവനെല്ലാം വന്നു, ആവശ്യം പോലെ കൊള്ളയടിച്ചപ്പോഴും ഇന്നും വളരെ കൃത്യവും വൃത്തി അല്ലെങ്കിൽ ശ്രദ്ധിച്ചും കൊണ്ടുപോകാൻ സാധിച്ചാൽ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കാൻ പറ്റുന്ന അത്രയ്ക്ക് എല്ലാ സമ്പൻ സമ്പുഷ്ടമായിട്ടുള്ള ഒരു രാജ്യമായിട്ടുള്ള ഇന്ത്യ മഹാരാജ്യം, അതിനെ പുറകോട്ട് നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം തന്നെയാണ് ഇപ്പം ഇപ്പോഴും ലോക രാജ്യങ്ങൾ, അമേരിക്കയുള്ള രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ശ്രമിക്കുന്നത്. നമ്മളെ കൊള്ളയടിച്ച് പള്ള വീർത്ത ബ്രിട്ടീഷുകാർ ഉൾപ്പെടെ ഇപ്പോഴും നമ്മുടെ പുറകിൽ നിൽക്കുകയാണ്. നമ്മളുടെ വലിപ്പം ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി ലോകത്തിന് കാണിക്കുന്നു. ആ നമ്മളുടെ വലിപ്പം നമ്മളുടെ ആൾക്കാർ കൂടി മനസ്സിലാ മനസ്സിലാക്കി അത് ഏറ്റെടുത്ത് പോകുന്ന ഒരു അവസ്ഥ വന്നാൽ ഇന്ത്യയെ തോൽപ്പിക്കാൻ ഒരു കാലത്തും ആർക്കും സാധിക്കത്തില്ല. അപ്പം ഞാൻ ഈ റോയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ കാര്യം ഇത്തരത്തിലുള്ള കാര്യം പറഞ്ഞത്. റോ നിരോധിക്കണോ വേണ്ടായോ എന്നുള്ള കാര്യം ഇന്ത്യ തീരുമാനിക്കും. അതിന് തീരുമാനിക്കാനുള്ള വലിപ്പമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഘടനയോ ഒന്നും അല്ല റിലീഷൻ റിലേ എന്തോ റിലേഷൻ റിലീജിയൻ അല്ലെങ്കിൽ പാനൽ എന്ന് പറയുന്നത്. അത് ഇന്ത്യ തീരുമാനിച്ചോളൂ. റോ ഉണ്ടോ എന്നുള്ള കാര്യത്തെ പറ്റി ഞങ്ങളൊന്ന് പരിശോധിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.